vard വാർഷികം നടന്നു. kalloor സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ദേവാലയ vard തല വാർഷികത്തിന്റെ ഭാഗമായി ഒന്നാം വാർഡിലെ സെന്റ് മേരീസ് യൂണിറ്റിലെ വാർഷികമാണ് നടന്നത്.
പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ വൈദികർ നമുക്ക് വേണ്ട ദൈവവചനം പങ്കുവച്ചു തരികയും ചെയ്യുന്നു. കുടുംബം തിരുസഭയുടെ ഗാർഹിക സഭയാണല്ലോ. കുടുംബം ശക്തമാണെങ്കിൽ തിരുസഭയും ശക്തമാകും. അതിനാൽ നമുക്ക് നമ്മുടെ കുടുംബ കൂട്ടായ്മയെ ശക്തമാക്കാനുള്ള ഒരു അവസരമായി ഈ vard വാർഷികത്തെ കാണാം.
ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ നെടുങ്കല്ലിൽ സന്തോഷിന്റെ ഭവനത്തിൽ ആരംഭിച്ച വാർഷികം ഇടവക വികാരി റവറന്റ് ഫാദർ ജോസ് മത്തായി മയിലാടിയത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ഈശോ സ്ഥാപിച്ച സഭയിലെ അംഗങ്ങളാണ്. ഈശോ വിഭാവനം ചെയ്യുന്ന സഭ എന്ന് പറയുന്നത് നമുക്കറിയാം, പരസ്പര സ്നേഹത്തില്, പരസ്പര ഐക്യത്തില്, നല്ല ആത്മബന്ധത്തില്, അതിലുപരി ഏറെ പങ്കാളിത്ത സ്വഭാവമുള്ള ഒരു കൂട്ടായ്മയാണ്. അപ്പോ സഭ എന്ന് പറഞ്ഞാൽ അവിടെ പങ്കാളിത്തമുണ്ട്, കൂട്ടായ്മയുണ്ട്, നല്ല ബന്ധങ്ങളുണ്ട്. അതിനെയാണ് സഭ എന്ന് പറയുക. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഇടവക സമൂഹം, നമ്മുടെ ഇവിടെ സെന്റ് മേരീസ് ആ, കൂട്ടായ്മയിലെ കുടുംബങ്ങള് എല്ലാവരും ഒരുമിച്ച് ചേരുമ്പോ ഈ വിധത്തിൽ ഈശോ വിഭാവനം ചെയ്യുന്ന ഒരു സഭയായിട്ട് മാറിയിട്ടില്ല. പക്ഷെ നമ്മൾ അതിനുള്ള പരിശ്രമത്തിലാണ്.
നമ്മളെല്ലാവരും ഒരു പ്രക്രിയയിലാണ്. ഒരു സഭയായിട്ട് മാറാനുള്ള ഒരു വലിയ സ്വപ്നവും ആഗ്രഹവും നമ്മുടെ മനസ്സിലുണ്ട്. അതിനുള്ള പരിശ്രമത്തിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒത്തുചേരലുകളും കൂട്ടായ്മ തന്നെ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളും ശരിയായി ഈശോ ആഗ്രഹിക്കുന്ന സുവിശേഷത്തിൽ പങ്കുവയ്ക്കുന്ന, സുവിശേഷത്തിന്റെ പ്രചോദനം നൽകുന്ന ഒരു സഭയായിട്ട് മാറാനുള്ള ഒരു പരിശ്രമമാണ്.
മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാന്തുമ്പി വഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണി നേടി പൊന്നാരമ്പത് വന്നിറങ്ങുമ്പോ തന്നീടാമൊരു പൊന്നോല. ഹൃത്തിനാനന്ദമേ, ദിവ്യകൂദാശയായി എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ.
മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസരകളിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി.
സെക്രട്ടറി ലിജി സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജിസോ ചാലായിൽ, ഹെപ്സി കോൺവെന്റ് മദർ ജോവിറ്റ, സിസ്റ്റർ അൽഫോൻസ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മത്സര വിജയികൾക്ക് സമ്മാന വിതരണം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെയും സ്നേഹവിരുന്നോടെ അവസാനിച്ചു. ജോർജ് കുട്ടി സന്തോഷ് സ്വാഗതവും vard പ്രസിഡന്റ് ജോർജ് ജോസഫ് നന്ദിയും പറഞ്ഞു. News desk, Kaloor.